ഞാനെന്തോ പറയണ്ടേന്ന് പോലും
ഞാനെന്താ പറയണ്ടത്?
ഒരു മൂളക്കം കേൾക്കണുണ്ട് എന്റമ്മ പുഞ്ചിരി തുള്ളണുണ്ട്. മുക്കണ്ണി കൊട്ടി വിളിക്കണ നേരം പറന്നതൊരുവരുണ്ട്. എനിക്ക് വഴി. പണ്ടു പണ്ട് പടുമുഴ കാലത്തെ പറഞ്ഞൊരു വാക്കാണേ, നിന്റെ തിരുമുറ്റത്ത് വന്നോളാന്ന്. മഞ്ഞൾ കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടട്ടാ. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടട്ടാ. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മല്ലവടിയായി പിറന്നവളെ മരം കൊട്ട് പാട്ടിൽ കളിച്ചവളെ തറയിൽ തറവാട്ടിൽ വന്ന നേരം കണ്ണാടി പാട്ടൊന്ന് കേൾക്കാം. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. നിറഞ്ഞാടും പന്തലില് വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞാടും പന്തലില് വന്ന് ആടിക്കളിക്കണ്ടമ്മേ. മൂളും കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ, മൂളും കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ. ചിലമ്പിട്ടു നാടന്റമ്മേ ഈ തറവാട്ടിലും നാടന്റമ്മേ, ആടിക്കളിക്കണ കാണാൻ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞൾ കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. വെള്ളിച്ചിലമ്പണിഞ്ഞ് എന്റമ്മ വെള്ളിമല മോളില് മിന്നി മറയണ കണ്ടേ പുള്ളിപ്പേട മയിലേ. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. ഒരു മൂളക്കം കേൾക്കണുണ്ട് എന്റമ്മ പുഞ്ചിരി തുള്ളണുണ്ട്. ഒരു മൂളക്കം കേൾക്കണുണ്ട് എന്റമ്മ പുഞ്ചിരി തുള്ളണുണ്ട്. മുക്കണ്ണി കൊട്ടി വിളിക്കണ നേരം പറന്നു വരവതുണ്ടേ, മുക്കണ്ണി കൊട്ടി വിളിക്കണ നേരം പറന്നു വരവതുണ്ടേ. പയ്യണിയാണ്ടയോരേ മുറി വിളി കേൾക്കുമ്പോളേ, പയ്യണിയാണ്ടയോരേ വിളി കേൾക്കുമ്പോളേ മുറ്റത്തെഴുന്നള്ളി വന്നോരമ്മ നല്ലച്ഛൻ തിരുമകളെ. മുറ്റത്തെഴുന്നള്ളി വന്നോരമ്മ നല്ലച്ഛൻ തിരുമകളെ. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞക്കുറി വരച്ച് എന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.